തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് ആഭിമുഖ്യത്തിൽ മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ രാപ്പകൽ സമരം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് സമരം ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ടോമി തന്നിട്ടാമാക്കൽ അധ്യക്ഷനായി.
പഞ്ചായത്തുകളുടെ ഫണ്ട് വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വാഴക്കുളത്ത് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. യുഡിഎഫ് മഞ്ഞള്ളൂർ മണ്ഡലം ചെയർമാൻ ടോമി തന്നിട്ടാമാക്കലിന്റെ അധ്യക്ഷതയിലായിരുന്നു സമരം. കോൺഗ്രസ് മഞ്ഞള്ളൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് സമരം ഉദ്ഘാടനം ചെയ്തു. കരാറുകാർക്ക് പണം പോലും നൽകാത്ത സ്ഥിതിയാണ് സംസ്ഥാനത്തുള്ളതെന്നും സർക്കാരിന്റെ വീഴ്ചയ്ക്ക് ജനങ്ങളുടെ മുൻപിൽ പഞ്ചായത്ത് അംഗങ്ങൾ കുറ്റക്കാരായി മാറുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, യുഡിഎഫ് മണ്ഡലം കൺവീനർ ജോണി കളമ്പുകാട്ട്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യു, ദളിത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് എൻ.കെ. അനിൽകുമാർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഡോ ടോമി തുടങ്ങിയവർ സംസാരിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ അധികാരങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്വന്തമായി പദ്ധതികൾ ഉണ്ടാക്കാം, പദ്ധതികൾ നടപ്പിലാക്കാം. അതിനുള്ള ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ, എല്ലാ തരത്തിലുള്ള ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും സർക്കാർ നമുക്ക് തന്നിരിക്കുകയാണ്. അതിനുള്ള ഫണ്ടും തന്നിരിക്കുകയാണ്. രാജീവ് ഗാന്ധി കൊണ്ടുവന്നുള്ള അധികാര വികേന്ദ്രീകരണ നിയമത്തിലൂടെ അധികാരം ജനങ്ങളിലേക്ക് കിട്ടി കൊടുക്കുന്നതിന് തരുന്നതിനൊപ്പം തന്നെ അതിനാവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കൂടി പഞ്ചായത്തുകൾക്ക് തന്നിരിക്കുകയാണ്. സ്നേഹിതരെ, മുൻപൊരു കാലത്തും ഉണ്ടാകാത്ത രീതിയിൽ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സർക്കാരായി എൽഡിഎഫ് സർക്കാർ മാറിയിരിക്കുന്നു. ഇവിടെ നിരവധിയായ പദ്ധതികൾ, കോടാനുകോടി രൂപയുടെ പദ്ധതികൾ പഞ്ചായത്ത് സംഘടിപ്പിച്ച്, പഞ്ചായത്ത് പ്രോജക്റ്റുകൾ ഉണ്ടാക്കി, സർക്കാരിന്റെ ഡിപിസിയിൽ നിന്ന് അംഗീകാരം വാങ്ങി നടപ്പിലാക്കാൻ വേണ്ടി ടെൻഡർ ചെയ്യേണ്ട വർക്കുകൾ, പൊതുവായ വർക്കുകൾ, ടെൻഡർ ചെയ്യേണ്ട പൊതുമരാമത്ത് വർക്കുകളൊക്കെ ടെൻഡർ ചെയ്ത്, അത് കോൺട്രാക്ടർമാരെ കൊണ്ട് ഏറ്റെടുപ്പിച്ച്, അത് എഗ്രിമെന്റ് വെച്ച്, അതിന് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ, ഒരു വാർഷിക പദ്ധതിയിൽ പെടുന്ന വർക്കുകൾ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഈ ഗവൺമെന്റ്.